കണ്ണേർ, ഇയാൾക്ക് കണ്ണേറിലൂടെ മറ്റുള്ളവർ ഉപദ്രവിക്കാൻ ഭയങ്കര പൂതിയാണ്. പോലീസ് പിടിച്ചത് പേടിച്ചിട്ടാ. ഒന്ന് കാണിച്ചു.
എനിക്ക് കുറെ ആഗ്രഹം എനിക്ക് കണ്ണേറ് ഫലിപ്പിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ പോലീസ് കുറച്ച് ശാരീരികമായി പീഡനം ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഒരു ശിർക്കും ബിദഅത്തും പ്രസംഗിച്ചാണ്. പക്ഷെ പോലീസ് പിടിച്ചോന്ന് പേടിച്ചിട്ടാ.
എങ്ങനെയുണ്ട്? കണ്ണേറ് ഫലിപ്പിച്ചിട്ട് ഉപദ്രവിക്കാം. അപ്പൊ ഇയാൾ ദുഷ്ടക്കണ്ണാണ് ഇയാൾക്കുള്ളതെന്ന് സമ്മതിക്കാണ്. ഇയാളെ കണ്ണ് ദുഷ്ടക്കണ്ണാണ്. പക്ഷെ ഇയാള് കാന്തപുരത്തി മറ്റൊക്കെ ഇങ്ങനെ ദുഷ്ടക്കണ്ണോട് നോക്കി ഉപദ്രവിക്കാത്ത പോലീസ് പിടിച്ചത് പേടിച്ചിട്ടാണ്. എന്ത് പൊട്ടത്തരാണത്! കണ്ണേറെങ്ങനെ പോലീസ് തെളിയിക്കല്? വലിയ മുഹദ്ദിസാട്ടോ. ഓ എന്താ കണ്ണേർ തെളിയിക്കാൻ പോലീസിന്റെ ഒക്കെ പേര് ഉപകരണങ്ങള് പോളിഗ്രാഫി മതിയാവൂല. എന്തൊക്കെ വിടുവായിത്തങ്ങളാ ഇയാൾ പറയുന്നത് നോക്കി. ഇയാളാണ് ഇപ്പൊ മുഹദ്ദിസ്, ഏഷ്യയിലെ മുഹദ്ദിസ്.
കുറെ ശത്രുക്കൾക്ക് കണ്ണേറ് ഫലിപ്പിക്കാൻ ആഗ്രഹമുണ്ടെന്നും പോലീസ് പിടിക്കുമെന്ന് ഭയപ്പെട്ടിട്ടാണ് താങ്കളത് ചെയ്യാത്തതെന്നും താങ്കൾ പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് പ്രചരിപ്പിക്കപ്പെടുന്നു. എന്താണ് സത്യാവസ്ഥ?
ആ എന്താ സ്നേഹിതന്മാരെ ഞാൻ പറഞ്ഞതെന്നറിയോ? അതായത് ഞാൻ പറഞ്ഞത് സിഹിർ ഫലിക്കുമെങ്കിൽ, അല്ലെ ഇന്നവന്റെ കണ്ണേറ് ഫലിക്കുമെങ്കിൽ നമുക്ക് അവരെ അത്തരക്കാരെ വാടകെടുക്കാം. എനിക്ക് ഈ ശിർക്കും ബിദഅത്തും പ്രചരിപ്പിക്കുന്ന ആളുകളുടെ നാവിന് എന്തെങ്കിലും കുറവ് വരുത്തുക, അല്ലെ എഴുതുന്നവരെ കയ്യിന് എന്തെങ്കിലും മുറിവ് വരുത്തുക, ഇങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്നെ പോലീസ് പിടിക്കുമോ എന്നുള്ളത് പേടിയാണ്. അതേ സമയത്ത് സിഹിർ ചെയ്താലും കണ്ണേറ് ചെയ്യുന്നവരോട് കണ്ണേറ് കൊണ്ട് ഫലിപ്പിക്കാൻ പറ്റുമെങ്കിൽ പോലീസിന് കേസ് എടുക്കാം, സി ബി ഐ കേസ് എടുക്കുമോ എന്നാ സിഹിർ ചെയ്താന്നിട്ട്. അപ്പൊ നല്ല മാർഗം ഉണ്ടാവുമ്പോ എന്തിനാണ് ഇങ്ങനെ കേസ് കൂടുന്ന വഴികൾ നമ്മൾ സ്വീകരിക്കണമെന്ന് ചോദിച്ചതാ. അല്ലാതെ കണ്ണേറ് ഫലിക്കുന്നല്ല. കണ്ണേറ് ഫലിക്കുന്നവരുണ്ടെങ്കിൽ ആ വ്യക്തിനെ നമുക്ക് കൊണ്ടുവന്നാൽ മതിയല്ലോ, ചാവർ പടേണ്ട ആവശ്യമില്ല. ഇവരെ കണ്ടു നോക്കിയാൽ മതി. ഇപ്പൊ അതിർത്തിയിൽ, പാകിസ്ഥാന്റെ അതിർത്തിയിലൊക്കെ വിമാനം വീഴ്ത്താൻ കണ്ണേറ് വലിച്ചു കൂടെ അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗമൊക്കെ വെട്ടി മുറിച്ചും കണ്ട് എന്റെ സംസാരത്തിൽ വന്നിട്ട് ഇത് എടുത്തിട്ട് ആ കണ്ണേറ് വലിച്ചു, ഞാൻ കണ്ണേറ് വലി കണ്ണേറ് ഫലിക്കുന്നവരുണ്ടെങ്കിൽ അവരെ നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഈ ചാവർ പടേണ്ട ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ ഉപദ്രവിക്കാനൊക്കെ ഇവരെ ഉപയോഗിച്ചാൽ മതിയല്ലോ. എന്നാ കേസ് കുടുങ്ങാതെ രക്ഷപ്പെടാൻ.